സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഇപ്പോഴത്തെ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും ഏതൊരു പശ്ചാത്തലത്തിൽ വന്നു എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് അതിന്റെ തുടക്ക സമയത്ത് തന്നെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ വളരെ വ്യക്തമായി സമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ബിരുദദാന മഹാസമ്മേളനം നടക്കുമ്പോൾ സർട്ടിഫിക്കറ്റിൽ സമസ്തയുടെ കീഴിൽ എന്നതിൽ രേഖപ്പെടുത്തണം എന്ന് നേരത്തെ ഒരു തീരുമാനമുണ്ടായിരുന്നു. 24/10/2003 അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അത് മർക്കസിലെ, അതുപോലെ തന്നെ ഈ സംവിധാനത്തിലെ, അതുപോലെ തന്നെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിൽ കൃത്യമായി അവർ യോഗം ചേർന്ന് തീരുമാനിച്ച് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായി ഈ സംവിധാനത്തിന്റെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഇത് 2013 ഒക്ടോബർ 10 തീരുമാനമാണ്. അത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം യഥാർത്ഥത്തിൽ CSC സംവിധാനത്തിലെ അന്നത്തെ അതിന്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ടെടുത്ത തീരുമാനമാണ്. അതിന്റെ കൃത്യമായ രേഖ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയുടെ ഓഫീസിലും സമസ്തയുടെ ഇതിന്റെ ഫയലിലും കൃത്യമായി നിങ്ങൾക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയും. ഞാൻ വൈകാരികമായിട്ടല്ല, വസ്തുതാപരമായിട്ടാണ് പറയുന്നത്. അങ്ങനെ കൃത്യമായി ഒരു തീരുമാനമെടുത്തെങ്കിൽ, പ്രത്യേകിച്ച് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ പോലെയുള്ള ഒരു മഹാരഥനായ നേതാവ് അധ്യക്ഷത വഹിച്ചുകൊണ്ട് എടുത്തൊരു തീരുമാനം 2017 ഓഗസ്റ്റ് 6 സന്നദ്ധദാന സമ്മേളനത്തിൽ പാലിക്കപ്പെട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രേഖകൾ കൃത്യമായി പരിശോധിച്ചാൽ അങ്ങനെ തന്നെ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ച് നടത്തുന്ന ഈ പ്രവർത്തനത്തെ സ്വതന്ത്രമാക്കുക, അത് CIC എന്ന് പറയുന്ന ഒരു വ്യതിരിക്തമായ ഒരു കോർഡിനേഷന്റെ കീഴിൽ മാത്രം കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ അന്ന് തന്നെ ആരംഭിച്ചിരുന്നു എന്നാണ് ഇതിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ആർക്കും ബോധ്യപ്പെടുന്നത്.
ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുശാവറ 40 അംഗ മുശാവറ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്കും സമസ്തയെ സ്നേഹിക്കുന്നവർക്കും അതൊരു അന്തിമ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ വേറെ സമസ്തയുടെ പ്രവർത്തകർക്ക് യാതൊരു തരത്തിലും തർക്കമില്ലല്ലോ. ഈ സംഭവത്തിന്റെ തുടക്കം നടക്കുന്ന സമയത്ത്, മാറ്റി നിർത്തൽ നടക്കുന്ന സമയത്ത് SIC എന്ന് പറയുന്ന സൗദിയിലെ സമസ്തയുടെ ഔദ്യോഗിക കീഴ്ഘടകത്തിന്റെ ഒരു പ്രചരണ പരിപാടിയിൽ സൗദി അറേബ്യയിലാണ്. അന്ന് സൗദി അറേബ്യയിലെ ഒരു സമ്മേളനത്തിൽ വെച്ചുകൊണ്ട്, ഇതുപോലെ കൂടിയ ഒരു ഇൻഡോർ പരിപാടിയിൽ വെച്ചുകൊണ്ട് ഈ പ്രശ്നം വന്ന സമയത്ത് അത് വിശദീകരിക്കാൻ പറഞ്ഞപ്പോൾ ഒറ്റ കാര്യമേ ഞാൻ പറഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ 40 അംഗങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന നല്ല ഉസ്താദ് അടക്കമുള്ള ഈ പ്രഗത്ഭരായ പണ്ഡിതന്മാർ 40 അംഗങ്ങൾ ഒരു തീരുമാനമെടുത്താൽ പിന്നെ നമുക്കതിൽ ഒരഭിപ്രായവും പറയാനില്ല.
അത് വ്യക്തിയുടെ തീരുമാനമല്ല, വ്യക്തികളുടെ തീരുമാനമല്ല, സമസ്തയുടെ ഔദ്യോഗിക തീരുമാനമാണ്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. സമസ്തയുടെ തീരുമാനത്തിൽ നമുക്ക് ആർക്കും ഒരു തർക്കമുണ്ടാകാൻ പാടില്ലല്ലോ. സമത്തൊരു തീരുമാനമെടുത്താൽ അതിന്റെ അപ്പുറത്തേക്ക് നിൽക്കുന്നവരാരായാലും ശരി, അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം എന്താണോ അത് അംഗീകരിക്കാൻ ആരാണെങ്കിലും ബാധ്യസ്ഥരാണ്. ഈ ഒരു സാഹചര്യത്തിൽ സമത്തൊരു തീരുമാനം പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കാം. നാളെ സമസ്ത പറയാൻ, ഉദാഹരണമായിട്ട് നാളെ സമസ്ത പറയാ, സമസ്ത മാറ്റി നിർത്തിയ ആൾ ചില സ്ഥാപനത്തിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്, അതും പറഞ്ഞ് ഞങ്ങൾ ചർച്ച നിർത്തുകയാണ്, ആ സംവിധാനത്തെ ഒഴിവാക്കുകയാണ് സമസ്ത പറഞ്ഞാൽ അവിടെ നമ്മൾ നിൽക്കും. ഒരു തർക്കവും പിന്നെ അവിടെ ഇല്ല. ആ സംവിധാനത്തിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ SMF മുമ്പിലുണ്ടാകുന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. സാദിഖ് അലി ശിഹാബ് തങ്ങളും പറയുന്നു, സമസ്ത ഒരു തീരുമാനമെടുത്ത് അവരോട് പറഞ്ഞാൽ അതവർ കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ അതിന്റെ തലപ്പത്തുണ്ടാവില്ല. ഞാൻ ഈ സദസ്സിന് മുമ്പിൽ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഞാൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചു. ബഹുമാനപ്പെട്ട തങ്ങളുടെ മനസ്സ് അറിയണമെങ്കിൽ അങ്ങോട്ട് പോകണം. ബഹുമാനപ്പെട്ട തങ്ങൾ ഇന്ന് ഈ യോഗം നടക്കുന്ന കാര്യം അറിഞ്ഞു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ആ യോഗത്തിൽ വെച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ തങ്ങളോട് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ വെക്കുന്ന ഡിമാൻഡ് എന്താണോ ആ ഡിമാൻഡ് അംഗീകരിച്ചില്ലെങ്കിൽ വാഫിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പറഞ്ഞതായി പറയാമോ എന്ന് ചോദിച്ചു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ വാക്കെന്താണെയോ, സമസ്ത ഒരു ഡിമാൻഡ് അങ്ങോട്ട് വെച്ചിട്ട് സമസ്ത എഴുതി കൊടുത്ത ഡിമാൻഡ് വാഫിയുടെ നേതൃത്വം CIC അംഗീകരിക്കുന്നില്ലെങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാവില്ല, പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. അതാ പറഞ്ഞു തങ്ങൾ, ഞാനതിന്റെ തലപ്പത്തുണ്ടാവില്ല. തങ്ങൾ ഇന്ന് പറഞ്ഞ വാക്കാ.
എന്തെങ്കിലും പാളിച്ച പറ്റിയോ?
അതിന്റെ രഹസ്യമൊക്കെ അവർക്ക് നന്നായി അറിയാം. പക്ഷെ ഒരു പബ്ലിക്കായി നമ്മൾ സ്പീച്ച് നടത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, ഇവർ ഈ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നത് തെറ്റാണ്, തർക്കമൊന്നുമില്ല. കാരണം അങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന സമയത്ത് ആ നിമിഷം നമ്മളത് അറിഞ്ഞപ്പോൾ ഉടനെ തന്നെ നമ്മൾ അവരെ ബന്ധപ്പെട്ടു. ഏത് അടിസ്ഥാനത്തിലാണ്, ഉസ്താദ്മാരുമായുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലാണോ ധാരണയുടെ അടിസ്ഥാനത്തിലോ എന്നൊക്കെ അന്വേഷിച്ചു. എന്നിട്ട് നമ്മൾ അവരോട്, ഞാൻ KR Rahman Faizy, ഉത്തരയ വൈദ്യം ഫൈസി തുടങ്ങിയ ഒരു വലിയ ടീം, അവർ എന്നെക്കാൾ മുതിർന്ന ആളുകൾ, നമ്മൾ ഉത്തരവാദപ്പെട്ട ആളുകളെ സമീപിച്ച് അവരോട് ആത്മാർത്ഥമായി പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറിയാക്കി ഇത് പുറത്തുവിട്ടാൽ ഈ ഐക്യം തകരും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നമുക്ക് ഐക്യമാണ് ആവശ്യം, അവിടെ നിങ്ങൾ ക്ഷമിക്കണം, ആ തീരുമാനം തൽക്കാലം മരവിപ്പിക്കണമെന്ന് പറഞ്ഞു. ഉത്തരവാദപ്പെട്ട അവരുടെ ബോഡിയിലുള്ള ഒരാൾ അത് ഏറ്റെടുത്ത് ഒരു മാസം ഞങ്ങളത് മരവിപ്പിച്ച് നിർത്താൻ പുറത്തു വിടില്ല എന്ന് ഉറപ്പ് തന്നു. അങ്ങനെ ഒരു മാസം അവരത് പുറത്തു വിട്ടില്ല. ആ ഒരു മാസം തീരുന്ന സമയത്ത് അവരത് പുറത്തു വിട്ടു. അപ്പോൾ ഈ ചർച്ച നടക്കുന്ന സമയമാണ്. അപ്പോഴും നമ്മൾ അവരോട് പറഞ്ഞു, ഈ ചർച്ച അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ ഈ ചെയ്ത് ശരിയായില്ല എന്ന് അവരുടെ ഉത്തരവാദപ്പെട്ട ആളുകളോട് നമ്മൾ പറഞ്ഞു. അത്ര പറയാനല്ലേ നമുക്ക് കഴിയൂ.